അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, ഏവർക്കും പുതിയ കടവ് മീഡിയയിലേക്ക് സ്വാഗതം. എൻ്റെ മുന്നിൽ ഉള്ളത് ഹ്രസ്വ സന്ദർശനാർത്ഥം ഖത്തറിലെത്തിയ കെ എൻ എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ബഹുമാന്യനായ യൂസുഫ് അലി സലാഹിയാണ്. പരിശുദ്ധ റമദാനിനെ എങ്ങനെയൊക്കെ നമുക്ക് ധന്യമാക്കാം എന്നുള്ളത് വളരെ ചുരുങ്ങിയ സമയത്തിൽ അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് പരിശുദ്ധ റമളാൻ. ഹബീബായ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ ജീവിതത്തിന് തന്നെ വലിയൊരാശ്വാസമുണ്ടാകും, പ്രതീക്ഷയുണ്ടാകും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ കൂട്ടുകാരനും കൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന രംഗം. പ്രവാചകൻ ഗാറ് സൗറിൽ രണ്ട് ദിവസം ഒളിച്ചിരുന്ന് പ്രവാചകന്റെ പിന്നിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഇരുന്ന് രണ്ടുപേരും മദീനയെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നിലേക്ക് ഇങ്ങനെ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കും, ആരെങ്കിലും വരുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നുള്ളത്. ഒരിക്കൽ തിരിഞ്ഞു നോക്കിയ സമയത്ത് ഏറ്റവും പിന്നിൽ ഒരു മനുഷ്യരൂപം, ഒരാൾ രൂപം കാണാൻ സാധിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് പറഞ്ഞെങ്കിലും അബൂബക്കർ സിദ്ദീഖിന്റെ ആ വാക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ട ഭാവം നടിക്കാതെയാണ് യാത്ര തുടർന്നത്. കുറെ കൂടി സമയം കഴിഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കി. ഒരിക്കൽ തിരിഞ്ഞു നോക്കിയ സമയത്ത് തൊട്ടു പിന്നിൽ അതിശീഘ്രം കുതിച്ചു പായുന്ന കുതിരപ്പുറത്ത് ഇസ്ലാമിന്റെ ശത്രു സുറാഖത്ത് ബിൻ മാലിക് ഊരിപ്പിടിച്ച വാളുമായി കാണുന്നു. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, സുറാഖയാണ്, ഇസ്ലാമിന്റെ ശത്രുവാണ്, അതിശീഘ്രം കുതിച്ചു പായുന്ന കുതിരപ്പുറത്താണ് വരുന്നത്, നമ്മെ അദ്ദേഹം പിടികൂടുമോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സുറാഖയെ കുറിച്ച് പ്രവാചകൻ ഇപ്രകാരമാണ് പറഞ്ഞത്, എന്താണ് അബൂബക്കർ താങ്കളുടെ വിശ്വാസം? നമ്മൾ രണ്ടുപേരും മാത്രമാണോ യാത്രയിലുള്ളത്? ഒരിക്കലുമല്ല അബൂബക്കർ, നമ്മുടെ കൂടെ അള്ളാഹു മൂന്നാമനായിട്ടുണ്ട്. അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ നമ്മൾക്കൊന്നും ഭയപ്പെടാനില്ല. ലാ തഹ്സൻ യാ അബാബക്കർ.
അബൂബക്കറെ, താങ്കൾ ഭയപ്പെടേണ്ടതില്ല. സുറാഖ പ്രവാചകന്റെ ഒട്ടകത്തിന്റെ തൊട്ടു പിന്നിലെത്തിയപ്പോ സുറാഖയുടെ കുതിരയുടെ മുൻകാലുകൾ ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. കുറെ പ്രവാചകൻ വീണ്ടും യാത്ര ചെയ്ത് സുറാഖയുടെ കുതിരയുടെ മുൻകാലുകൾ പറിച്ചെടുക്കാൻ കഴിഞ്ഞു. വീണ്ടും രണ്ട് പ്രാവശ്യം പ്രവാചകന്റെ പിന്നിൽ പിന്തുടർന്നെങ്കിലും ഒട്ടകത്തിന്റെ അടുത്തെത്തുമ്പോൾ കുതിരയുടെ മുൻകാലുകൾ ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്നു. ആ മൂന്നാമത്തെ പ്രാവശ്യം സുറാഖ നിലത്തിറങ്ങി യാ മുഹമ്മദ്, മുഹമ്മദേ എന്ന് വിളിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പുഞ്ചിരിച്ചുകൊണ്ട് സുറാഖയുടെ മുമ്പിൽ നിന്നു. അല്ല സുറാഖ, നീ ഇസ്ലാം മതം സ്വീകരിക്കുന്നുവോ എന്ന് ചോദിച്ചു. സുറാഖ പറഞ്ഞു, ഇല്ല മുഹമ്മദേ, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല. എന്നാൽ അങ്ങേക്കെന്തോ അമാനുഷിക ശക്തി അങ്ങയുടെ കൂടെയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ സമയത്ത് പ്രവാചകൻ സുറാഖയോട് പറഞ്ഞു, സുറാഖ, ഈ ഇസ്ലാം ഈ അറേബ്യ മുഴുവൻ കീഴൊതുങ്ങും. മാത്രമല്ല, ഈ റോമാ കിസ്ര ചക്രവർത്തിമാരുടെ കോട്ടക്കൊത്തളങ്ങളിലേക്ക് ഇസ്ലാം എത്തും സുറാഖ. റോമൻ ചക്രവർത്തിയുടെ കയ്യിലണിഞ്ഞ സ്വർണ്ണ വളയമുണ്ടല്ലോ, അതൊരിക്കൽ ഇസ്ലാമിന്റെ കയ്യിൽ വരും. ആ സമയത്ത് സുറാഖ നിനക്കത് സമ്മാനമായി നൽകും. ഏത് സമയത്താണ് ഈ പ്രവാചകൻ ഈ പ്രതീക്ഷ നൽകുന്നത്? മക്കയിൽ നിന്ന് ശത്രുക്കളെ ഭയപ്പെട്ട് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്താണ് ഇസ്ലാം ഒന്നാകെ പരക്കുമെന്നും ലോകം മുഴുവൻ ഇസ്ലാമിന്റെ സന്ദേശം എത്തുമെന്നും ഹബീബായ പ്രവാചകൻ ഒരു ഇസ്ലാമിന്റെ ശത്രുവിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കുന്നത്. രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് അത് യാഥാർത്ഥ്യമായി. സുറാഖയുടെ കയ്യിലേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ സ്വർണ്ണ വള ഏൽപ്പിച്ചു കൊടുത്ത ഒരവസ്ഥയുണ്ടായി. പ്രിയമുള്ളവരെ, ഇത് നമ്മൾക്ക് പ്രതീക്ഷ നൽകുന്ന, ഏത് ശത്രുക്കളും ഏത് വർഗീയ ചിന്തയുള്ളവരുമുണ്ടായാലും വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദേശമാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആന്റെ സന്ദേശം നാം സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.
ശുക്രൻ, ജസാക്കുമുല്ലാഹു ഖൈറൻ.